പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം എന്നെ സംബന്ധിച്ച് ഉന്മാദത്തിന്റെയും ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും ആത്മനിർവൃതിയുടെയും ഒക്കെ തന്നെ അത്യുന്നതങ്ങളായ ശൃംഗങ്ങളുടെ ഉയരങ്ങളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാര്യം ഞാൻ രാവിലെ എണീറ്റ സമയത്ത് എനിക്ക് ഒന്ന് രണ്ട് യൂട്യൂബ് ലിങ്കുകൾ എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നു. അത് ഞാൻ കേട്ടിരുന്നു, secret Agent അതിനെക്കുറിച്ച് നാ പറഞ്ഞിരിക്കുന്നു. ഞാൻ ഒരു നിമിഷം ഒന്ന് സംശയിച്ചു. ഇദ്ദേഹത്തെ പോലെ ഒരു വലിയ മനുഷ്യൻ, സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് നാസ പുതിയ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഉസൈൻ ബോൾട്ട് ഒളിമ്പിക്സിൽ വിജയിച്ചു കഴിയുന്ന സമയത്തും മൈക്കിൾ ഫെൽപ്സ് നീന്തലിൽ വിജയിച്ചു കഴിയുന്ന സമയത്തും അതല്ല എന്നുണ്ടെങ്കിൽ ആൽഫ്രഡ് ഹിച്ച്കോക്കിനെയും അല്ലെങ്കിൽ നമ്മുടെ ഡെൻസിൽ വാഷിംഗ്ടനെയും ഒക്കെ പോലെയുള്ള വലിയ പ്രഗത്ഭന്മാരായ നടന്മാർ അഭിനയിച്ചു കഴിയുമ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുന്ന ഒരു വലിയ മനുഷ്യനാണ് ഇദ്ദേഹം.
Akhil marar ഒരു ലൈവ് ഇട്ടുണ്ടായിരുന്നു. അതായത് ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഈ sai Krishna അത്ര നല്ല പ്ലെയർ അല്ല എന്നും അതിനിടയിൽ തന്നെ ഞാനിത് പൂർണ്ണമായിട്ടും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളതാണ് ഒരു ലൈവ്. ആ ഒരു ലൈവ് കണ്ടിട്ട് നമ്മളെ sai Krishna ഇന്നലെ രാത്രി ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് akhil marar ഞങ്ങൾ തമ്മിൽ ഒരു സൗഹൃദത്തിലിരിക്കുന്ന സമയത്ത് അയാൾ കുറേ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വളച്ചൊടിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ഭയങ്കര നുണയനാണെന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്തൊരു നെഗറ്റീവ് കമന്റ് വന്നാലും നമ്മുടെ secret Agent അണ്ണം പോയിട്ട് എല്ലാത്തിനും ലൈക്ക് അടിക്കാറുണ്ട്. ചില ആളുകൾ കമന്റ് കൊടുക്കാറുണ്ട്. ഇന്നലെ ഇട്ട വീഡിയോക്ക് 10, 2500 3000 കമന്റ് ഉണ്ട്. ഒരു കമന്റിന് പോലും മറുപടി കൊടുത്തിട്ടില്ല, ലൈക്കും കൊടുത്തിട്ടില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എയറിൽ പോയി. കണ്ണാപ്പി, വാഴ, വാഴക്കണ്ണൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ലോഡ് കമന്റ്. അതിലൊരു 99% ആളുകളും അഖിൽമാരാറിനെ കുറ്റം പറയാൻ, അഖിൽമാരാറെ കുറിച്ച് സംസാരിക്കാനും sai എന്ന് പറയുന്ന secret Agent ആയിട്ടില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ വിന്നറാണ് akhil marar. അപ്പൊ akhil marar ഇങ്ങനെ ഈ ഒരു ഇതിലിങ്ങനെ മെയിൻ സ്ട്രീം മീഡിയയിൽ ഇങ്ങനെ ഇങ്ങനെ മിന്നി മിന്നി നിൽക്കണം, അതിനുവേണ്ടി ഓരോന്ന് വിളിച്ചു പറയുന്നു എന്നൊക്കെയാണ് sai പറഞ്ഞത്. ഇവിടെ ശരിക്കും പറയണമെങ്കിൽ ഈ sai Krishna എന്ന് പറയുന്ന സീക്രട്ട് ഏജന്റിന് ആളുകൾ അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ secret Agent എന്ന ചാനലിലും ആ ചാനലിൽ അദ്ദേഹം നിഷ്പക്ഷമായി എടുക്കുന്ന തീരുമാനങ്ങൾ, ചില വാർത്തകൾ, നമ്മൾ പല വാർത്തകളും ന്യൂസ് ചാനൽ കാണുന്നതിന് മുന്നേ secret Agent പോയി കാണാറുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ ഒക്കെ കിട്ടിയിരുന്നു. പിന്നെ നിഷ്പക്ഷൻ എന്ന് പറയുമ്പോൾ പക്ക നിഷ്പക്ഷനുമായിരുന്നു. ഈ ബിഗ് ബോസിലേക്ക് കയറിയതോട് കൂടിയിട്ട് അദ്ദേഹത്തിന്റെ secret Agent അല്ല ഞാൻ sai ആണ് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഞാൻ ഇനി sai ആയിട്ട് തിരിച്ചു വരാന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ ഈ ഒരു പരിപാടി അവസാനിപ്പിച്ചല്ലേ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യാണ് sai കൃഷ്ണക്ക് നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഖിൽമാരാറിനൊക്കെ ചൊറിഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ചെയ്യുന്ന, അദ്ദേഹം സ്വയം പൊങ്ങിയാണെന്നുള്ള കാര്യം തർക്കമൊന്നും, സ്വയം പൊങ്ങുന്നൊക്കെ ഉണ്ട്. പക്ഷെ സ്വയം പൊങ്ങുന്ന അതിനനുസരിച്ച് തന്നെ ആളുകളെ സഹായിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഓരോ വിഷയങ്ങൾ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ secret Agent ഈ ഒരു പരിപാടിയിലേക്ക് പോവാത്ത സമയത്താണെങ്കിൽ, പോകുന്നില്ല എങ്കിൽ കൃത്യമായിട്ട് akhil marar പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അവിടെയുള്ള കുറച്ച് സ്ത്രീകളെ മോശപ്പെട്ട രീതിയിൽ ഇവർ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പല പെൺകുട്ടികളും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് ഇപ്പോൾ secret Agent അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ പറഞ്ഞേനെ. പക്ഷെ ഒന്നും പറയുന്നില്ല. ഇനിയൊന്നും പറയാനും പറ്റില്ല. ഞാൻ അഖിൽമാരാറിനെ ചൊറിഞ്ഞ് അഖിൽമാരാറിന്റെ കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ട്. നിങ്ങളുടെ കമന്റ് ബോക്സിൽ ഒരു 99% അഖിൽ മാരാറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. അവരെ നാളെ ഭാവിയിൽ നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആക്കിയിട്ടുണ്ടാവും. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പതുക്കെ ആളെ കൂട്ടാന്നുള്ള, നെഗറ്റീവ് ഉണ്ടാക്കിയാൽ ആളെ കൂട്ടാൻ കഴിയും എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ sai Krishna എന്ന് പറയുന്ന ആള് sai Krishna ആവാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലേക്ക് പോകേണ്ടതായിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. എവിടെയെങ്കിലും വല്ല കൗൺസിലിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചു കിട്ടുമായിരുന്നു. ഒരിക്കലും ഇപ്പം നമ്മൾ ചെയ്യുന്ന ജോലി, ഇപ്പൊ secret Agent എന്ന് പറയുന്ന ഒരു ജോലി തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ അരിയാണെന്ന് പലപ്പോഴും പറയാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ secret Agent ഈ ഒരു ജോലി ചെയ്യുന്ന സമയത്ത് ആ ഒരു ജോലിയിലുള്ള ആ ഒരു ചാനലിന്റെ പേര് മാത്രമാണ് secret Agent. Secret agent പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ആ പേര് കൊണ്ട് അർത്ഥമാക്കുന്നത്? സീക്രട്ട്, എല്ലാ കാര്യങ്ങളും സീക്രട്ടായിട്ട് കണ്ടെത്താനുള്ള, അല്ലെങ്കിൽ ഹിഡൻ ആയിട്ട് ആരും കാണാതെ അത് കണ്ടെത്തി നമ്മളെ എത്തിക്കുക എന്നുള്ളതാണ് secret Agent. അപ്പോൾ ബിഗ് ബോസിലേക്ക് ചെന്നപ്പോൾ secret Agent ആയിട്ടില്ല sai ആയിട്ടാ പോയത്. sai ആയിട്ട് അവിടെ ചെന്നപ്പോൾ മരവാഴയായി എന്നാണ് പല ആളുകളും പറയുന്നത്. ഇപ്പോൾ നിങ്ങളവിടെ പോയ സമയത്ത് ബിഗ് ബോക്സ് റിലേറ്റഡ് വീഡിയോസ് മാത്രമാണ് നിങ്ങളുടെ ചാനലിൽ വന്നിരുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ചാനലിൽ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്, ഞാനൊക്കെ നിങ്ങളെ സബ്സ്ക്രൈബറാണ്, നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത് പൊതുവായ വിഷയങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ വ്യൂ ഇപ്പോൾ ഇടിഞ്ഞിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാനലിൻ്റെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ വൈഫാണ് കൈകാര്യം ചെയ്യുന്നത്. അവർ അങ്ങനെ കൃത്യമായി ഇങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടലാത്ത ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ ചാനലിൽ വീണ്ടും ഒരു ഇടിവ് വരാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ മനഃപൂർവ്വം ഇങ്ങനെ akhil marar എടുത്ത് പോയിട്ട് തലവെച്ച് കൊടുത്തത്? Akhil മാരാറിൻ്റെ അടുത്ത് നിങ്ങളൊരു വാക്കുകൊണ്ട് നാക്കുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന്. അദ്ദേഹത്തിന് മുന്നിൽ നാക്കുകൊണ്ടും വാക്കുകൊണ്ടും മാത്രമല്ല, നിങ്ങൾക്ക് അദ്ദേഹത്തിന് ആദർശം കൊണ്ടും നിങ്ങളുടെ secret Agent എന്ന പദവി കൊണ്ടും നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല. കാരണം കൃത്യമായി ഓരോ കാര്യങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതായിട്ട് ഞങ്ങൾ കുറേ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് എന്ന പരിപാടിയിൽ 6 സീസണിലെ ഏറ്റവും കിടിലൻ പ്ലെയർ തന്നെയായിരുന്നു akhil marar. Akhil marar ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റുകൾ വാങ്ങിയിട്ട് അകത്ത് പോയി പോസിറ്റീവ് വാങ്ങിയ ആളാണ്. നിങ്ങൾ ഭയങ്കര പോസിറ്റീവ് ആളുകൾ ആഗ്രഹിച്ചിരുന്നു secret Agent അവിടെ ചെല്ലണമെന്ന്. പക്ഷെ secret Agent അവിടെ ചെന്ന് ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് വരെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് വന്നൊരു മനുഷ്യനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളോടുള്ള ആ ഒരു താല്പര്യം ആളുകൾക്ക് കുറയും. അപ്പൊ അഖിൽ മാരാറുടെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് ഇനി പറഞ്ഞു തരേണ്ടതായിട്ടില്ല. അഖിൽമാരോട് സംസാരിക്കാൻ അറിയാം, സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് നിലപാടുകളുണ്ട്, എത്രത്തോളം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പോൾ secret Agent ആയിട്ട് നിന്നാൽ തന്നെ അഖിൽ മാരാറിനെ കുറിച്ച് നിങ്ങൾ പണ്ട് ചിലപ്പോൾ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ അതിൽ നിന്ന് പുറത്ത് വന്നപ്പോൾ ഇത് ഇപ്പോൾ ചാനൽ താന്നിരിക്കുക, പെട്ടെന്നൊന്ന് പൊന്തണമെങ്കിൽ അഖിൽ മാരാറിനൊന്ന് ചൊറിഞ്ഞ് അഖിൽ മാരാർ തിരിച്ചൊരു മറുപടി തരുന്നറിയാം. പക്ഷെ അഖിൽ മാരാർ ബുദ്ധിമാനാ, അത് കൃത്യമായ മറുപടി തന്നിട്ടുള്ളത് ഹാസ്യ മുഖാന്തരമാണ്, ഹാസ്യമായിട്ടാണ്. ഇതിനെ പ്രതികരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിങ്ങനെ ഡിബേറ്റ് ചെയ്ത് പോകാനാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനലിനെ പേര് നിങ്ങൾ മാറ്റി sai Krishna എന്നാക്കേണ്ടി വരും. കാരണം സീക്രട്ട് ഏജന്റിനെ കുറിച്ച്, സീക്രട്ട് ഏജന്റിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സാധനം ഇത്തരം വിഷയങ്ങളിലുള്ള ചർച്ചകളല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ പ്രവർത്തിക്കണമെന്നല്ല, നിങ്ങളുടെ ഒരു ചാനലിന്റെ ഒരു സ്വഭാവം അതായിരുന്നു. അപ്പൊ അത് കണ്ടിഷ്ടപ്പെട്ടു വന്നു. ആ ഒരു സംഭവത്തിൽ നിന്ന് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അത് താല്പര്യമില്ലാത്ത ആളുകൾ മാറിപ്പോകും. ഇപ്പോൾ അഖിൽ മാരാറിനെ ചൊറിഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കുറേ മോശപ്പെട്ട കമന്റുകൾ വന്നു, ഒന്നിനും മറുപടി കൊടുക്കുന്നില്ല. പഴയ sai Krishna അല്ല, secret Agent അല്ല, ഇപ്പൊ ഞാൻ sai കൃഷ്ണയാണ് എന്ന് അത് കാണിക്കാനാവാ ഒരു പക്ഷേ ഇങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ കമന്റിന് മറുപടി കൊടുക്കാത്തത്. ഓക്കെ, അപ്പോൾ akhil marar നിലകൊണ്ട് കാര്യങ്ങൾ, akhil marar പ്രവർത്തിച്ച കാര്യങ്ങൾ അത് ഒരിക്കലും sai Krishna ക്ക് ചെയ്യാനും കഴിയില്ല, sai Krishna ക്ക് ഈ പറയുന്ന ആളേനെ കുറ്റം പറയാനും കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ അത്ര ജനപിന്തുണ സായിക്കില്ല എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. അതിന് പ്രധാനപ്പെട്ട ഒരുപാട് കാരണങ്ങൾ. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയല്ലേ, ബിഗ് ബോസിൽ akhil marar പറഞ്ഞ സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിലും ആളുകൾ ഇരുന്നേനെ, കണ്ടിരുന്നേനെ. ഇതിപ്പോൾ അതല്ല, അഖിൽമാരാറിനെ ചൊറിയാൻ പോയി akhil marar തിരിച്ചു ചൊറിഞ്ഞു. akhil marar നിങ്ങൾ ആദ്യം ചൊറിഞ്ഞില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കത് ചൊറിച്ചിലായിട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ജുനൈസിനെ വെച്ചിട്ടൊന്നും കമ്പയർ ചെയ്യാൻ നമുക്ക് ഇയാളെ കഴിയില്ല എന്നുള്ളതാണ്. ഈ സീസണിൽ ഇപ്പോൾ sai Krishna അവിടെ ചെന്നു, ഞാൻ ബിഗ് ബോസ് മുഴുവൻ എപ്പിസോഡും കാണുന്നതാണ്. ആ ഒരു എപ്പിസോഡിൽ ഒരിക്കലും ഒരു സ്ക്രീൻ പ്രസൻസ് കൊടുക്കാൻ കഴിയാത്ത ഒരു കണ്ടസ്റ്റന്റിൽ ഒരാളാണ് നിങ്ങൾ. അതിലേറ്റവും കൂടുതൽ സ്ക്രീൻ പ്രസൻസ് തന്നിട്ടുള്ളത് ജാസ്മിൻ, ഗബ്രി, അതേപോലെ ജിൻഡോ, ഇപ്പോൾ അഭിഷേകാണ് അല്ലേ? നന്ദന തന്നിരുന്നു, പക്ഷെ നന്ദനയുടെ സംസാരം കൊണ്ട് ഇങ്ങനെ കര കര കല കലോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക എന്നല്ലാതെ അവരൊരു വലിയ കിടിലം പ്ലെയർ എന്നല്ല. ഇപ്പൊ ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നത് അഭിഷേക് മാത്രമാണ് വ്യത്യസ്തമായി നിന്നിട്ടുള്ളത്. അയാൾക്ക് അത് കൃത്യമായിട്ട് ചെയ്യാനും അറിയാം. ആൾക്ക് അതിനിടയിൽ നെഗറ്റീവും വന്നിട്ടുണ്ട്, പോസിറ്റീവും വന്നിട്ടുണ്ട്. പക്ഷെ അത് കൃത്യമായി പരിപാലിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അഖിൽമാരാറിനെ ചൊറിയാൻ നിന്ന akhil marar തിരിച്ചങ്ങോട്ട് മാന്തുന്നു. ഇപ്പൊ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഈ നിങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല. ഞങ്ങൾ ഇപ്പൊ ഉണ്ണിമുകുന്ദനുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയമാണ് ഒരു പക്ഷെ നിങ്ങളെ പെട്ടെന്ന് പോപ്പുലർ ആക്കിയത് അല്ലേ? ആ ഒരു വിഷയത്തിൽ കൂടെയാണ് ഞാൻ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കൃത്യമായ ന്യായത്തിന്റെ പുറത്ത് നിന്ന് സംസാരിച്ചു എന്നുള്ളതാണ്. അത് സപ്പോർട്ട് ചെയ്ത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ കൂടെ കൂട്ടുന്നത്. പക്ഷേ ഇനി ഒരു ഡിബേറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാവരും ചിന്തിക്കുന്നത് പോലെ നമ്മളും ചിന്തിക്കും, അത്രേ ഉള്ളൂ. ഞാനിപ്പോഴും സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില വിഷയങ്ങളൊരു ക്ലാരിഫിക്കേഷൻ, ചില വാർത്തകളുടെ ക്ലാരിഫിക്കേഷൻ കിട്ടാൻ secret Agent പുലിയാ. ആ സീക്രട്ട് ഏജന്റിന്റെ പുലിയാണ്, sai Krishna പുലിയല്ല എന്ന് ഇപ്പോൾ മനസ്സിലായി. ഇന്നലെ സംസാരിച്ചത് secret Agent അല്ല, സായിയാണ്. sai സംസാരിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു അതൊരു പേഴ്സണൽ ഇഷ്യൂ ആണ്, അതൊരു പബ്ലിക് ഇഷ്യൂ ആയിട്ട് മാറാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ akhil marar കൊടുത്ത പണീൻ്റെ അമ്മോ വല്ലാത്തൊരു പണിയായിപ്പോയി.